ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ബുദ്ധിയില്ലായ്മ അതൊരു അലങ്കാരമാക്കി കൊണ്ട് നടക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും പറയാം, കേരളത്തിലെ സംഘപരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെന്ന്. കാരണം അത്തരം തലയ്ക്കകത്ത് തലച്ചോറില്ലാത്ത ആളുകളാണല്ലോ സാധാരണ ഈ ഒരു സാധനത്തിനകത്ത് വരുന്നത്. ഇനി എങ്ങാനും തലച്ചോറുള്ള ഏതെങ്കിലും ഒരെണ്ണം ഇതിനകത്ത് വന്ന് കാല് കുത്തിക്കഴിഞ്ഞാൽ ആ ഉള്ള ഫിലമെന്റും കൂടെ കട്ടാവും. പിന്നെ പറയുന്നത് മൊത്തം ശുദ്ധ അസംബന്ധവും ഉള്ളത് കേരളത്തിലെ വിവരമുള്ള ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ആഗോള അയ്യപ്പ സംഘം സംഘടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ കുരുപൊട്ടിയിരിക്കുകയാണ് നമ്മുടെ ഈ കേരളത്തിലെ സംഘിയോളികൾക്ക്. കാരണം ഇവർ പറയുന്നത് വിശ്വാസത്തെ കച്ചവടമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ എന്താണ് ഇവിടെ കാണിച്ചു വിടുന്നത്? ശബരിമല എന്ന് പറയുന്നത് ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ എല്ലാ ആളുകൾക്കും വരാവുന്ന ആ ഒരു സ്ഥലമാണ്. അപ്പം അയ്യപ്പനെ കുറിച്ചിട്ട് കൂടുതൽ വിദേശ രാജ്യങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാർക്ക് കൂടുതൽ അറിയാനും വരാനും ഒക്കെ ആയിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവർ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ വളരെ പ്രഗത്ഭയായിട്ടുള്ള പ്രശസ്തയായിട്ടുള്ള ഒരു മലയാളത്തിന്റെ ഒരു നടി, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഈ നടി ഇപ്പം BJPയുടെ RSSന്റെ ഒക്കെ ഭാഗമായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വിവരമില്ലായ്മ അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരാളാണ്. പിന്നെ വളരെ പ്രശസ്തമായ സിനിമയിലൊക്കെ അഭിനയിച്ച് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്ന നല്ല പോപ്പുലർ ആയിട്ടുള്ള നടിയാണ്. അതുകൊണ്ട് കൂടുതലായിട്ട് ഞാൻ ഈ നടിയെക്കുറിച്ചിട്ട് ഞാൻ അങ്ങോട്ട് വർണ്ണിക്കുന്നില്ല, കാരണം അത് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. ഈ ന്യൂസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് ആരാണ് എന്നുള്ളത്. അപ്പം ഈ ചാച്ചി വന്നിരുന്നുകൊണ്ട് ഈ വിസർജം ചാനലിനകത്തൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അതിനകത്ത് വന്നിരുന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും അങ്ങോട്ട് പറഞ്ഞു. അതായത് ഈ ക്ഷേത്രങ്ങളിൽ വരുന്ന ഭക്തർ കൊടുക്കുന്ന പണം ഇത് മറ്റ് അന്യമത വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക്, അതായത് പിന്നെ മദ്രസകളിലെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നു, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഈ വർഗീയവാദികളായിട്ടുള്ള ഈ വൃത്തികെട്ട ഊളകൾ, ഈ തലയ്ക്കകത്ത് ബോധമില്ലാത്ത ചില എന്താ പറയുക ക്ഷുദ്രജീവികൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ കൊരക്കും പട്ടി കടിക്കില്ലെന്നാണല്ലോ അല്ലേ? അതവിടെ ഇങ്ങനെ കടന്ന് കുരച്ചോണ്ടിരിക്കും, ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ ഈ വിവരമില്ലായ്മ അത് അലങ്കാരമായിട്ട് കൊണ്ട് നടക്കുന്ന ആരാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് കാണണം. പക്ഷെ ചാച്ചിക്ക് നല്ല വയറ് നിറച്ച് നല്ല വൃത്തിയായി വെടുപ്പിലും ഈ പറയുന്ന വിസർജൻ ചാനലിന്റെ ഈ ഊളയ്ക്കും ഈ ചാച്ചിക്കും നല്ല രീതിയിൽ അണ്ണാക്കിൽ എതിർ പാനലിസ്റ്റായിട്ടുള്ള ഇദ്ദേഹം അടിച്ചു കൊടുക്കുന്ന ആ ഒരു കിട്ടില്ലം വീഡിയോ ഉണ്ടല്ലോ, അത് കാണാതെ പോയാൽ വലിയ നഷ്ടമായിരിക്കും. അപ്പൊ കണ്ടോളൂ.
ആഗോള അയ്യപ്പ സംഗമം നടക്കുമ്പോൾ ഞാനൊരു ദൃക്സാക്ഷി പറയാം. അവിടെ ശബരിമല വിഷയം കൊടികുത്തി കൊത്തുമ്പോൾ അവിടെ വായ മൂടിക്കെട്ടിപ്പോയി അയ്യപ്പന്മാരെ തല്ലരുത് എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ. അതിൻ്റെ ഒരു അധികാരതയിൽ ഞാൻ പറയട്ടെ, ഈ പ്രഹസനം ആർക്ക് വേണ്ടിയാണ്? ഈ സമയം 10 വർഷത്തോളം നിങ്ങൾ അയ്യപ്പനെ നല്ല സകല ക്ഷേത്രങ്ങളെയും നിങ്ങൾ അങ്ങേ അറ്റം, കാരണം ശരിയാണ്, ഇന്ത്യയിൽ ഹിന്ദുക്കൾ കൂടുതൽ ഉള്ള സമയത്ത് ക്ഷേത്രത്തിൽ വരുന്ന പൈസകൾ നിങ്ങൾ മറ്റു മതസ്ഥരുടെ ഉന്നമനത്തിന് വേണ്ടി ചെലവാക്കിയിരുന്നു. അത് ഞാൻ അംഗീകരിക്കാം.
പറയട്ടെ പറയട്ടെ.
പക്ഷേ ഇപ്പോ ന്യൂനപക്ഷമായി കൊണ്ടിരിക്കുന്ന ഹിന്ദുവിന്റെ ക്ഷേത്രത്തിലുള്ള പണങ്ങൾ നിങ്ങൾ മറ്റു കാര്യത്തിന് എന്തിനുപയോഗിക്കുന്നു? ആ ഹിന്ദുവിന്റെ ഓരോരോ അടിസ്ഥാനം, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാനില്ലാതെ, അവൾ മര്യാദയ്ക്ക് ഒന്ന് പഠിച്ചു പോകാനില്ലാതെ എത്ര ഹിന്ദു നമ്മൾക്കിടയിൽ നരകയാതന അനുഭവിക്കുന്നുണ്ട്, എത്ര പേർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്.
Yes
എന്തുകൊണ്ട് ഇത്രയും വലിയ വലിയ ക്ഷേത്രങ്ങളിലുള്ള പണങ്ങളിൽ നിന്ന് നിങ്ങൾ അപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, ഇപ്പുറത്തെടുത്ത് കൊണ്ടുപോകുന്നു, പള്ളിയിലുള്ളവർക്ക് പിന്നെ ശമ്പളം കൊടുക്കാൻ എടുത്തിട്ട് പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നടത്തുന്നു.
yes
അതൊക്കെ വിട്ടുകൊടുത്ത് ഹിന്ദുവിന് വേണ്ടി അടിസ്ഥാന തത്വം ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ നമ്മുടെ നാടിന്റെ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മറ്റുള്ളവരല്ല നമ്മളെ ഭരിക്കേണ്ടത്. നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ, നിങ്ങൾ ഭരിക്കൂ. കാരണം നിങ്ങൾ നമ്മളിൽ ഒരാളാണ്.
yes
പക്ഷെ നമ്മുടെ ക്ഷേത്രത്തെ അടിച്ചമർത്തിയിട്ടോ ചിത്രയാട്ടത്തിന് നിങ്ങൾ എത്ര പെണ്ണുങ്ങളെ കൊണ്ടുവന്നു? 3 ദിവസം ഉണ്ണാതിരുന്നവളാണ് ഞാൻ. 3 ദിവസം അവിടെ ഒരു ബസ്സിൽ നിറയാണ് പെണ്ണുങ്ങളെ കൊണ്ടുവന്നത്. എന്തൊരു പ്രൊട്ടക്ഷനോടുകൂടെ. അന്ന് ഞാൻ അവിടെയുണ്ട്. 3 ദിവസം ഞാൻ പച്ച വെള്ളം കുടിക്കാതെ ഞാൻ അവിടെ ഇരുന്നു.
yes
ഇവിടെ പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ബി നിലവറ തുറന്നിട്ട് എക്സിബിഷൻ 50 രൂപയ്ക്ക് നമുക്ക് സ്വർണം വെക്കാന്ന് പറഞ്ഞു. ഞാനും സമാധിയായ പുഷ്പാഞ്ജലി സ്വാമികൾ അടക്കം 24 പേര് കന്യാകുമാരി ഇന്ന് പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മോഡൽ ഉണ്ടാക്കി കന്യാകുമാരി വരെ പോയി 10 ലക്ഷം ഒപ്പ് ശേഖരിച്ച് ഞങ്ങൾ ഈ സുപ്രീം കോടതി കൊണ്ടുകൊടുത്തതിന്റെ വിധിയാണ് ഈ കൊട്ടാരത്തിന് ഞാൻ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്.
yes yes yes
എന്തിനു വേണ്ടി? ഞാനൊരു പെണ്ണ് സിനിമയിൽ അഭിനയിച്ചാ പോരെ? ഈ ഹിന്ദുക്കൾക്ക് വേണ്ടി ഞാനാണോ വന്ന് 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 ഇങ്ങനെ ചെയ്യേണ്ടത്?
yes.
ഓരോരുത്തരും ഇറങ്ങൂ, നമുക്കൊരു സ്വസ്ഥമായ ജീവിതം തരൂ. ക്ഷേത്രങ്ങൾ എന്തിനാണ്? സാധാരണക്കാരന്റെ സങ്കടം പറയാനുള്ളതാ.
മറുപടി പറയട്ടെ.
അതൊരു ബിസിനസ് കേന്ദ്രമാക്കരുത് please.
Okay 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 okay.
അല്ല, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യമല്ല, മറുപടി മറുപടി.
അല്ല, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ സുരേഷ് കുമാർ, സുരേഷ് കുമാർ. അല്ല, ഈ ശബരിമല
മാഡം, നിങ്ങളും ഞങ്ങളിൽ ഒരാളാണ് മാഡം. തീർച്ചയായും നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വർഗീയ വൈറസിൽ അംഗമല്ല ഞാൻ. ദയവേത് നിങ്ങൾ എന്നെ അതിൻ്റെ കൂടെ കൂട്ടരുത്. എൻ്റെ എളിയ റിക്വസ്റ്റാണ്.
അതെങ്ങനെ വർഗീയമാകുന്നത് അഡ്വക്കേറ്റ് സുരേഷ്
രണ്ടാമത്തെ കാര്യം,
ഞാനൊരു RSകാരിയോ
കുമാർ?
അല്ലല്ലല്ല
അതെങ്ങനെ വർഗീയമാകുന്നത്?
BJP എന്ത് വർഗീയത?
അല്ലല്ല അല്ലല്ല, ഞാൻ പറഞ്ഞുതരാം.
അതെങ്ങനെ വർഗീയമാകുന്നത്? ആ
ഇല്ലല്ല,
ദേവസ്വം ബോർഡിലെ ഫണ്ട് എടുത്ത് ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ വർഗീയ വിധ്വംസക വൈറസ് പ്രവർത്തനമാണ്.
തീർച്ചയായും ഉണ്ട്.
ആ വൈറസിൽ ഞാൻ അംഗമല്ല എന്നാണ് പറഞ്ഞത്. ഒന്ന്.
അതെങ്ങനെ വൈറസ് ആവും?
രണ്ടാമത്തെ കാര്യം, അങ്ങ് ഇവിടെ പറഞ്ഞു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ അവിടെ പോയി മുദ്രാവാക്യം വിളിച്ചു.
ആ ആ
എന്തേ സൂര്യക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശനം ഇതേ സമയത്ത് നടപ്പിലാക്കിയതാണ്. അവിടെ മുദ്രാവാക്യം വിളിക്കാൻ മേഡത്തെ കണ്ടില്ല.
ഇത് കേരളമാണ്.
എന്തേ കണ്ടില്ല?
എനിക്ക് കേരളത്തിലെ കാര്യം നോക്കിയാൽ മതി.
എന്തേ കണ്ടില്ല?
എനിക്ക് വടക്ക് നടക്കുന്ന നോക്കണ്ട.
എന്തേ കേരളത്തിലും അപ്പൊ കേരളം ഇന്ത്യയിലല്ലേ?
യെസ് യെസ് യെസ്. ആ
കേരളം ഇന്ത്യയിലല്ലേ?
നിങ്ങൾ ഇവിടെയുള്ള ആളുകളെ, ഇവിടെയുള്ള
കേരളം ഇന്ത്യയിലല്ലേ? ഭരണഘടന, സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയല്ലേ ഈ രണ്ട് ക്ഷേത്രത്തിലും വന്നത്? ഈ രണ്ട് ക്ഷേത്രത്തിലും വന്നത് ഒരേ വിധിയല്ലേ? എന്തേ നിങ്ങൾ കേരളത്തിന്റെ വിധിക്ക് മാത്രം പ്രാമുഖ്യം നൽകുന്നു?
ഞാൻ കേരളത്തിൽ ജനിച്ചുകൊണ്ട്, ഞാൻ കേരളത്തിൽ
എന്തേ കേരളത്തിന്റെ? അപ്പൊ നിങ്ങൾ
യെസ് യെസ്
ജനിച്ച
ഇന്ത്യക്കാരിയല്ലേ?
യെസ്. ആ
നിങ്ങൾ ഇന്ത്യക്കാരിയല്ലേ?
മലയാളിയായതുകൊണ്ട്
പ്രതിഷ്ഠ.
നിങ്ങളോടല്ല ചോദിച്ചത്, പ്ലീസ്.
യെസ് യെസ്.
നിങ്ങളുണ്ടായി. മാഡം അങ്ങേയറ്റത്തെ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് പറയുന്നു, മാഡം പറഞ്ഞ ആ വൃത്തത്തിനകത്ത് ഞാൻ ഉൾപ്പെടില്ല, ഞാൻ മാത്രം.
ആ ആ
ഞാൻ ഉത്തമരായിട്ടുള്ള വിശ്വാസികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്
24 മണിക്കൂറും നട തുറന്നു കൊടുക്കുക. എരുമേലി വിമാനത്താവളം വരുന്നു.
ഞാനൊന്ന് പറയട്ടെ, ഉത്തമരായ വിശ്വാസികളെ
ആ കോടീശ്വരന്മാരെ കൊണ്ടുവരുന്നു. യെസ്.
പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ്, ഞാൻ അടിവരയിട്ട് പറയുന്നു, ശബരിമലയുടെ യശസ്സും പ്രാധാന്യം ഇന്നുള്ളതിനേക്കാൾ 10 മടങ്ങ് വർദ്ധിപ്പിക്കുന്നതിന് നാളെ നിങ്ങൾ പറയും ഈ സർക്കാർ ഏറ്റെടുത്ത ഉദ്യമം അങ്ങേയറ്റം നല്ലതായിരുന്നു എന്ന്.
ആ ആ അല്ല, ഇനി 10 മടങ്ങ് എങ്ങനെയാ വർദ്ധിപ്പിക്കാൻ പോന്നേ?
നാളെ വന്നത് 58 ലക്ഷം വിശ്വാസികൾ, ഇത്തവണ വന്നത് 65 ലക്ഷം വിശ്വാസികൾ.
ആ ഇനിയിപ്പോ സംഗമം നടത്തിയാൽ കൂടും. ആ ആ
ഈ രൂപത്തിൽ ഇതിന്റെ യശസ്സും പ്രശസ്തിയും അല്ലാതെ ദോഷം ചെയ്യാൻ വേണ്ടിയിട്ടല്ല.
ആ
അതങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും തെറ്റായി ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റായി
പ്രിയപ്പെട്ട സുരേഷ് ഗോപി, അയ്യപ്പന് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ലെന്നേ.
കേട്ടല്ലോ അല്ലേ? ഈ വിസർജനം ചാനലിന്റെ വക്താവ് പറഞ്ഞു കേട്ടില്ല, അയ്യപ്പന് പബ്ലിസിറ്റിയുടെ ആവശ്യമില്ലെന്ന്. അപ്പൊ പിന്നെ എന്തിനാണ് പിന്നെ ഇങ്ങനെ വന്നു കിടന്നുകൊണ്ട് ഈ കുരയ്ക്കുന്നത്? സത്യത്തിൽ ഈ വികസനത്തിനെതിരാണ് സംഖ്യകൾ എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. കാരണം ഈ ശബരിമലയിൽ വരുന്ന ഓരോ വർഷത്തിൽ വരുന്ന തീർത്ഥാടകർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നാഴികക്ക് 40 വട്ടം കുരച്ചുകൊണ്ട് നടക്കുന്ന ഈ വൃത്തികെട്ടവന്മാരാണ് ഇപ്പൊ വന്നിട്ട് പറയുന്നത് അവിടെ അതിന്റെ ആവശ്യമില്ല, വലിയ മുതലാളിമാരെ കൊണ്ടുവരുന്നു, മറ്റവർ കൊണ്ടുവരുന്നു. സത്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ എന്തെങ്കിലും ഒരു ഇടപെടൽ ഈ പറയുന്ന ശബരിമലയിലുണ്ടോ? ഇല്ല. ഇതെല്ലാം കേരള സർക്കാരിന്റെ ഇതിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ട് നടന്ന ഈ ചാച്ചി ഉണ്ടല്ലോ, ഈ സിനിമാ നടി ചാച്ചി, സിനിമയിൽ അഭിനയിച്ചാൽ പോരെന്ന് ഇപ്പൊ കാണാൻ ആളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ ഈ പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ചാച്ചിയുടെ മുമ്പുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാകും ചാച്ചിയുടെ ഇപ്പോഴത്തെ ഈ ഒരു ഭക്തി മാർഗം എന്താണ് എന്നുള്ളത്. എന്താണെങ്കിലും വിശ്വാസം ഓരോരുത്തരുടെ വിശ്വാസമാണ്. ആ വിശ്വാസങ്ങളിലൊന്നും നമ്മൾ കൈകടത്താൻ തയ്യാറല്ല. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന അനുസരിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. കാരണം ഈ ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഇടപെടൽ നമ്മളെല്ലാവരും കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നത്. ഏതൊരു മതവിശ്വാസത്തിലും വിശ്വാസം എല്ലാവർക്കും വേണം. പക്ഷേ ഈ നാട്ടിൽ സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് കൂടുതലും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. പക്ഷേ എനിക്ക് ഈ ചേച്ചിയുടെ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഈ വിസർജൻ ചാനലും ഈ ചാച്ചിയും ഒക്കെ എന്താണ് ആരാണ് എന്നൊക്കെ ഉള്ളതിനെ കുറിച്ചിട്ട് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ അല്ലേ? അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും.